കടുത്തുരുത്തി കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസിന്റെ ആഭിമുഖ്യത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനും അക്രമങ്ങൾക്കുമെതിരെ വിദ്യാർത്ഥികൾക്കിടയിലും ജനങ്ങൾക്കിടയിലും അവബോധം സൃഷ്ടിക്കാൻ സ്നേഹത്തോൺ എന്ന പേരിൽ കൂട്ടയോട്ട പരിപാടി സംഘടിപ്പിച്ചു. കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച കൂട്ടയോട്ടം കടുത്തുരുത്തി MLA advocate Mons Joseph flag off ചെയ്തു. മുൻ കേന്ദ്രമന്ത്രി advocate PC Thomas, Kaduthuruthy panchayat president Smitha N B Kaduthuruthy, excise inspector Anilkumar, KS college principal in charge Betty Mathew എന്നിവർ സംസാരിച്ചു. നിരവധി വിദ്യാർത്ഥികളും അധ്യാപകരും എക്സൈസ് ഉദ്യോഗസ്ഥരും പൊതുജനങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. തുടർന്ന് കോളേജ് ക്യാമ്പസിൽ സ്നേഹമതിൽ തീർത്തു. സ്നേഹസംഗമവും നടത്തി. ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ചൊല്ലി.
പി.ടി. ചാക്കോയുടെ പ്രിയപുത്രനുമായ advocate PC.
കീഴൂർ പഞ്ചായത്ത് president Kaladileep, ward member Thomas Panakkal, Betty Mathew, Anoop Kurian, NSS programme officer Revathi S എന്നിവർ നേതൃത്വം നൽകി.
Thomas ex-MP ഇവിടെ കോട്ടയത്തേക്ക് പോകാൻ വേണ്ടി വന്നാണ്. അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പരിപാടി ഞങ്ങളെല്ലാം കോട്ടയത്ത് പങ്കെടുക്കേണ്ടതാണ്. പോകുന്ന വഴിയിൽ ഇവിടെ ഇറങ്ങി അദ്ദേഹം പങ്കെടുക്കാനുള്ള സാഹചര്യം ഉണ്ടായി. ഏതാനും വാക്ക് അദ്ദേഹം ആശംസകൾ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത മാഡം, IHRD കോളേജിൻ്റെ പ്രിൻസിപ്പൽ, എൻ്റെ സ്നേഹം നിറഞ്ഞ അധ്യാപകരെ, വിദ്യാർത്ഥികളെ, സഹപ്രവർത്തകരെ, നമുക്കറിയാം, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് പത്രമാധ്യമങ്ങളിൽ ലഹരിയുടെ ഒരു കടന്നുകയറ്റം മൂലം സംഭവിച്ച വളരെ ദാരുണമായ സംഭവങ്ങളാണ് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് സർക്കാർ ഇപ്പോൾ സ്പെഷ്യൽ ഡ്രൈവ് പീരീഡായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മയക്കുമരുന്ന് കുറ്റകൃത്യങ്ങൾ കണ്ടെടുക്കുന്നതിന് 5-ാം തീയതി തൊട്ട് 12-ാം തീയതി വരെ സ്പെഷ്യൽ പീരീഡായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നമ്മളും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ധാരാളം മയക്കുമരുന്ന് കേസുകൾ കണ്ടെടുത്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇതിനെതിരെ ഉള്ള ബോധവൽക്കരണം വളരെ ഊർജ്ജസ്വലമായി നടന്നു വരുന്ന കാലഘട്ടം ആണ് കൂടിയാണിത്. എങ്കിലും നമ്മൾക്ക് അതിനെ പൂർണ്ണമായും അതിജീവിക്കാൻ സാധിച്ചിട്ടില്ല എന്നതിൻ്റെ തെളിവാണ് ഇപ്പോൾ നടന്ന സംഭവവികാസങ്ങൾ. ഇതുപോലുള്ള ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടത് നമ്മുടെ നാടിൻ്റെ പുരോഗതിക്ക് വളരെ അത്യാവശ്യമാണ് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ സ്നേഹത്തോൺ.
IHRD കോളേജിലെ പ്രിൻസിപ്പൽ ഇൻചാർജ് ബെറ്റി ടീച്ചർ, എക്സൈസിലെ അനിൽ സാറ്, എക്സൈസിലെ മറ്റ് ഉദ്യോഗസ്ഥർ, IHRDയിലെ അധ്യാപകർ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, ഇവിടെ പങ്കെടുക്കാനായിട്ട് ഈ സ്നേഹത്തോൺ കൂട്ടയോട്ടത്തിൽ പങ്കെടുക്കാനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്ന പ്രിയമുള്ളവരെ, ലഹരിക്കെതിരായുള്ള ഒരു പ്രവർത്തനമാണ് ഇന്ന്, ഒരു മാതൃകാപരമായ പ്രവർത്തനമാണ് IHRDയുടെ.
പ്രതിജ്ഞ ചൊല്ലുകയാണ്. മയക്കുമരുന്ന്, മദ്യം, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന.
മദ്യ പോസ്റ്റർ വേണോ? മദ്യ ബാനർ വേണോ?